നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. അധ്യാപക ദ്രോഹം അവസാനിപ്പിച്ച് തുഗ്ലക് പരിഷ്കാരത്തിൽ നിന്ന് സർക്കാർ പിന്തിരിയണമെന്ന് കെപിഎസ്ടിഎ ഡിഇഒ ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കാസർഗോഡ് എംഎൽഎ എൻ.എ. നെല്ലിക്കുന്ന് പ്രസ്താവിച്ചു. സംയുക്ത അധ്യാപക സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ക്ലസ്റ്റർ ബഹിഷ്കരണ സമരത്തിലും കെപിഎസ്ടിഎ നടത്തിയ ഡിഇഒ ഓഫീസ് മാർച്ചിലും പങ്കെടുത്തുകൊണ്ട് നടത്തിയ സഹന സമരം പൊതുജനം കാണുന്നുണ്ടെന്ന് സർക്കാർ ഓർക്കുന്നത് നല്ലതായിരിക്കുമെന്നും എംഎൽഎ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് കെ.വി. വാസുദേവൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. റവന്യൂ ജില്ലാ സെക്രട്ടറി പി.ടി. ബെന്നി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി ജി.കെ. ഗിരീഷ്, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ പി ശശിധരൻ, കെ അനിൽകുമാർ, പ്രശാന്ത് കാനത്തൂർ, അശോകൻ കോടോത്ത്, യൂസഫ് കൊട്ട്യാടി, സ്വപ്ന ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ഭാരവാഹികളായ സി.കെ. അജിത, ടി രാജേഷ് കുമാർ, കെ.വി. ജനാർദ്ദനൻ, എ ജയദേവൻ, സി.എം. വർഗീസ്, എം.കെ. പ്രിയ, പി ജലജാക്ഷി, സംസ്ഥാന ഉപസമിതി ഭാരവാഹികളായ ടി രാജേഷ് കുമാർ, സി.എം. വർഗീസ്, പി ചന്ദ്രമതി, പി.കെ. ബിജു, പി ജലജാക്ഷി, കെ ഗോപാലകൃഷ്ണൻ, കെ സന്ധ്യ, പി ശ്രീജ, കെ സുഗതൻ, വിമൽ അടിയോടി, നികേഷ് മാടായി തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നടപ്പിലാക്കുന്നതിന് അവധി ദിവസങ്ങൾ കുറക്കുകയല്ല വേണ്ടതെന്നും വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരമായ ഉത്തരവാദിത്വങ്ങളും ക്ഷേമവും തമ്മിലുള്ള സന്തുലനത്തെ അവധി ദിവസങ്ങളാണ് ക്രമീകൃതമാക്കുന്നതെന്നും യോഗം ചൂണ്ടിക്കാട്ടി. ന്യൂസ് ഡെസ്ക്, മൂന്നാം കണ്ണ് ന്യൂസ്.
കെപിഎസ്ടിഎ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ ഗുണമേന്മയോടെ, കരുത്തോടെ, കണ്ണിലെ കൃഷ്ണമണി പോലെ എന്നും കാത്തു സൂക്ഷിക്കുന്ന ചരിത്ര നിയോഗം നിറവേറ്റിയിട്ടുള്ള സംഘടനയാണ് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ. അധ്യാപകരുടെ, വിദ്യാർത്ഥികളുടെ അവകാശങ്ങളുടെ മേൽ
ഞങ്ങളുടെ കുട്ടികൾ ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ കുട്ടികൾ ഞങ്ങളുടെ മക്കൾ. കെപിഎസ്ടിഎയുടെ പ്രതിഷേധം. അധ്യാപകരെ, ജീവനക്കാരെ, അധ്യാപകരെ, ജീവനക്കാരെ.